മുഖ്യമന്ത്രിക്കും S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കുമെതിരെ ഗുരുതര ആരോപണവുമായി സിദ്ധാർത്ഥന്റെ കുടുംബം. സി ബി I അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പറ്റിച്ചു. സർവകലാശാലയ്ക്കുള്ളിൽ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ എന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു.
കാര്യം പറഞ്ഞാൽ എന്നെ ചതിച്ചാണ്, എന്നെ ചതിച്ചല്ലോ. എല്ലാം കേരള സർക്കാർ എന്നെ ചതിച്ചു, അങ്ങ് ചതിക്കുഴിയിൽ വീഴ്ത്തി. ആദ്യം ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ എന്നെ പറഞ്ഞു പറ്റിച്ചു. പോലീസ് അന്വേഷണം എങ്ങും എത്തിയില്ല. അവരാ എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് അടിമപ്പെട്ട് അത് അന്വേഷണം അട്ടിമറിച്ചു, അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി I അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി I അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ചു. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ.
സ്വന്തം മകന്റെ മരണത്തിൽ നീതി തേടി മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി സി ബി I അന്വേഷണ വാഗ്ദാനം ഏറ്റുവാങ്ങി മടങ്ങിയ ജയപ്രകാശ് താനും തന്റെ കുടുംബവും മുഖ്യമന്ത്രിയുടെ വാക്കിൽ ചതിക്കപ്പെട്ടുവെന്നാണ് പറയുന്നത്. മകന്റെ മരണത്തിന് ഉത്തരവാദികളായ പ്രതികളെ സംരക്ഷിക്കുന്നത് സർക്കാർ സംവിധാനവും സി പി എമ്മുമാണെന്നും ജയപ്രകാശ് ആരോപിക്കുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയാണ് അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും ആർഷോയെ പ്രതി ചേർക്കണമെന്നും ജയപ്രകാശ് പറഞ്ഞു.
ഇതൊക്കെ യൂണിയൻ്റെ യൂണിയൻ യൂണിയൻ പ്രസിഡന്റ് ചെയർമാൻ്റെ ലീലാവിലാസം. ആ ദിവസങ്ങൾ ഈ എട്ട് മാസം വരെ ഒരു ദിവസം പോലും യൂണിയൻ റൂമിൽ ഈ ആർഷച്ചേട്ട ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ പറ്റും? അവരുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അത് ഇത് അന്വേഷിച്ചേ പറ്റുള്ളൂ.
സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ക്ലിഫ് ഹൗസിന് മുമ്പിൽ സമരം ആരംഭിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. സിദ്ധാർത്ഥന്റെ നാൽപ്പത്തൊന്ന് ദിവസ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു അച്ഛൻ ജയപ്രകാശിന്റെ പ്രതികരണം. janam, Thiruvananthapuram.